എടാ പുക പോണെന്താടാ?
ചങ്കള് വണ്ടിയുടെ ഉള്ളിൽ വെള്ളം കയറി. ഹായ് ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് വീണ്ടും ഒരു ദിവസം കൂടി തുടങ്ങുകയാണ്. വീണ്ടും ഇന്ന് തൃശ്ശൂർക്കായിട്ട് പോകാനുള്ളത്. നമ്മളെ മാറഞ്ചേരി ഹോസ്പിറ്റലിലെ ലത സിസ്റ്റർ ഡ്രൈവറായിട്ട് നമ്മളെന്നെ വിളിച്ചിട്ടുണ്ട്. മാറഞ്ചേരിയിൽ നിന്ന് നമ്മൾ തൃശ്ശൂർക്ക് പോവുകയാണ്. ദയ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അവിടെ ആരിനോ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വിശേഷവും കാര്യങ്ങളും ഏഹ് നമ്മളെ ലത സിസ്റ്ററുടെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല. പത്തര മണിക്കാണ് പോണത്. രാവിലെ നല്ല മഴയാണ്, ഇന്നലെയും നല്ല മഴയാണ്. അപ്പം ഇന്ന് സ്കൂളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മലപ്പുറം ജില്ലയ്ക്കും തൃശ്ശൂർ ജില്ലയ്ക്കൊക്കെ ഒന്ന് അവധിയുള്ള ദിവസമാണ്. ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ തൃശ്ശൂർ ഡാമുകളൊക്കെ തുറന്നിട്ടുള്ളതിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഇന്ന് പോവാണ് പത്തര മണിക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ടൈം അധികമൊന്നും ആയിട്ടില്ല, ഇപ്പോൾ എട്ടര മണി ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഇപ്പോൾ വിളിച്ച് പറഞ്ഞത് നമ്മൾക്ക് ഇങ്ങനെ ഒരു ഓഫർ. അപ്പോൾ ആ ഓഫറും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് ഡ്രൈവറായിട്ട് പോവാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം വ്യത്യസ്തം വ്യത്യസ്തമായിട്ടുള്ള ഏഹ് സംഭവങ്ങളാണ് ബംഗാളിൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾ കാണാൻ തയ്യാറാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ കാണിച്ചു തരാൻ തയ്യാറാണ്. ഓക്കെ, അപ്പൊ ഞങ്ങള് ഞാൻ പോവാൻ നിൽക്കുന്ന ടൈമിലാണ് ട്ടാ വണ്ടിയുടെ ചാവിയൊക്കെ എടുത്തിട്ട് ശിവമോള് വന്നത്. പിന്നെ ഒരു ബെണ്ണും എടുത്തിട്ട് വന്നിട്ടുണ്ട്. വണ്ടി ഇതൊക്കെ എടുക്കണേ. എന്താ മഴ ചേട്ടാ. അപ്പൊ ഇന്ന് തൃശ്ശൂർക്ക് പോവാണേ. ഭയങ്കര മഴയാണ്. വണ്ടി ഇതാണ് ട്ടാ, കുട്ടന്റെ വണ്ടിയാണ്. പത്തര മണിയായി കണ്ടില്ലേ, ഇതായിട്ടാണ് പോണത്. ഭയങ്കര മഴയാണ്. എന്റെ ശിവമോള് ഇത് ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് എനിക്ക് തരുന്നുണ്ട്. ഇനി കവറുകൾ ഇട്ടിട്ട് പോവാണ്, നേരെ പോവാണ് ട്ടാ. അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് വരുന്ന വരവില് വണ്ടി കെടുക്കണതിന്റെ തൊട്ടപ്പുറത്ത് കണ്ടില്ലേ, നമ്മളവിടെ ഒരു ഇത് കെട്ടിണ്ടായിരുന്നു. അത് വീണ് കെടുക്കട്ടെ സൈക്കിളും ഇതും. ഇനിയിപ്പോ അതൊന്ന് നീക്കി വെച്ചിട്ട് വേണോ അങ്ങോട്ട് പോവാന്, മാറഞ്ചേരിക്ക് ലത സിസ്റ്ററുടെ വീട്ടിലേക്ക്. നല്ല മഴയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഞാൻ മഴയത്ത് ഇങ്ങനെ സൈഡായിട്ട് നിന്നതാണ് കേട്ടോ. ആ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ നിൽക്കണത്. അപ്പൊ നമ്മളിനി ലത സിസ്റ്ററുടെ വീട്ടിൽ എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഞങ്ങളാ മതിലിന്റെ മുകളിൽ ഇരിക്കണ പാലെടുത്തിട്ട് ലത ചേച്ചിയാണ് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടത്. അത് ലത ചേച്ചിയുടെ സ്വന്തം വീടാണ്, പെരിച്ചത്താണ്. അപ്പൊ ഞാൻ ആ വീടിന്റെ അപ്പുറത്ത് നിന്ന് ആ പീടികയിലാണ് ചോദിച്ചത്. അപ്പൊ ഞാനിത് ആ പാലിന്റെ കുപ്പി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതെടുത്തിട്ട് ഇനി ലത ചേച്ചിയുടെ വീട്ടിലേക്ക് പോണം. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഈ റോട്ടിൽ കൂടി ഉണ്ടല്ലോ ലത ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുക. ഇതാണ് വഴി. അപ്പൊ ഞങ്ങൾ ധ്യാനം അങ്ങനെ പോണം. ആ നേരെ കാണുന്ന നീല ഇത് കെട്ടിയതിന്റെ അവിടെയാണ് ഈ കാണുന്ന ലത ചേച്ചിയുടെ വീട്. ഓരോ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഓരോ തൊട്ടപ്പുറത്തുള്ള വീടാണ് ഈ കാണുന്നത്. അപ്പൊ ഞങ്ങള് ലത ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നപ്പോ അവിടെ ഭയങ്കര കൊര. എന്താ കരക്കണേ? ഞങ്ങളിതാണ് വണ്ടി ഇട്ടാ. ഇതാണ് അവരെ വീട്. ലത ചേച്ചിയാണത്. ഇതവരെ ഫ്രണ്ടിലുള്ള വീട്, അപ്പുറത്തെ സൈഡ്.
എന്താ
എന്റെ കാറ് കേടുവരടാ.
കാറ് കേടുവരൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. വെള്ളത്തിൽ കൂടിയാണ് ഇപ്പോൾ പോകണമെന്ന് മാത്രം. നല്ല വെള്ളം ഉണ്ടെന്നോ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഓക്കെ, പിന്നെയും വണ്ടികൾ വരുന്ന വരവ് കണ്ടില്ലേ? ഇതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പോവാണ്, വെള്ളത്തിൽ കൂടെ പോവന്നെ, വേറെ രക്ഷയില്ലല്ലോ. നമ്മളിപ്പോൾ എന്തായാലും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തല്ലാതെ കണ്ടിട്ട് ഒരു രക്ഷയില്ല. ആ ജാതി വെള്ളമാണ് ഇപ്പോൾ ചൂണ്ടഭാഗമാണ് ഇപ്പോൾ ഇതിട്ടാ. ഭയങ്കര വെള്ളത്തിൽ കൂടിയാണ് നമ്മളെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്.
ദയ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ. ദയ ഹോസ്പിറ്റല് പാർക്കിങ്ങിലൊക്കെ വെള്ളമാണ്. ചങ്കള് ദയ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടാ. അവിടെയൊക്കെ പാർക്കിങ്ങിലൊക്കെ ആകെ വെള്ളമായ കാരണേ റോട്ടുമ്മ തന്നെയാണ് വണ്ടികളൊക്കെ ഓടുന്നിട്ടുള്ളത്. അപ്പൊ നമ്മള് റോട്ടുമ്മലാണ് ഇട്ടുള്ളത്, റോഡിന്റെ സൈഡിലാണ്. റോഡിന്റെ സൈഡിലൊക്കെ കണ്ട പാർക്കിങ്ങിൽ ഇടാൻ പറ്റാതെ കണ്ടിട്ട് വണ്ടികൾ കൊടുത്തിട്ടേക്കണ്. ആ സിഗ്നലിന്റെ അവിടെ അങ്ങോട്ട് ദയലേക്ക് പോയി. നമ്മളിപ്പോ ഇങ്ങോട്ട് റോട്ടിലേക്ക് ഹൈവേലേക്ക് വന്നേക്കാണ്. പിന്നെ ചങ്കള വരുന്നോടത്തൊക്കെ എന്ത് വെള്ളം എന്നാ പറഞ്ഞത്, നല്ല വെള്ളക്കെട്ടായിക്കണ്. ഇന്ന് വല്ലാത്ത വെള്ളമായിരുന്നു റോട്ടിലൊക്കെ. വരുമ്പോ തന്നെ ഭയങ്കര വെള്ളം, നല്ല വെള്ളം നിക്കാണ്. അപ്പൊ അതിന്റെ ഒക്കെ ദൃശ്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടാ. വല്ലാത്ത സംഭവം തന്നെയാണ്, റോട്ടിലൊക്കെ ഭയങ്കര വെള്ളേ. അപ്പൊ നമ്മളെ വണ്ടിയിലുണ്ടായിരുന്ന സിസ്റ്ററിനെയും കുടുംബത്തിനൊക്കെ അവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ ഇങ്ങോട്ട് വന്നിക്കാണ്. അവിടെ എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റാത്ത കാരണം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി.
അപ്പോൾ ചങ്കാളെ വണ്ടിയുടെ പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളിലേക്കടക്കം വരെ വെള്ളം കയറിയിട്ടാണ് നമ്മളെ ഈ പോണ പോക്കിൽ, നമ്മൾ ദയലിന് തിരിച്ചു പോണ പോക്കിലാണ് ഇതൊക്കെ സംഭവിച്ചത്. ഒക്കെ കാണണം നിങ്ങൾ.
അപ്പൊ ചങ്കളെ ദയെന്ന് അവരേനൊക്കെ കിട്ടി. നമ്മൾ അവരെ അനിയത്ര വീട്ടിലേക്ക് എത്തിയിട്ടാ. മെഡിക്കൽ കോളേജ് റോഡിൻ്റെ അവിടെയാണ്. ഈ കാണാണ് ലതേച്ചിയുടെ അനിയത്തിയുടെ വീട്. ഇനി അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ട വീട് കണ്ടില്ലേ? അതാണ് ലതേച്ചിയുടെ അനിയത്തിയുടെ വീട്. മെഡിക്കൽ കോളേജ് പോണ വഴിയാണ്. അപ്പം ലതേച്ചിയുടെ കുട്ടി, ലതേച്ചിയുടെ അനിയത്തിയുടെ കുട്ടി കേട്ടത്. ലതേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം. അമ്മമ്മേനെ കാണാൻ
ആ വണ്ടി നേരെ ഓടുന്നു. ഞാനേ ആകെ പേടിച്ചിട്ട് ഞാനതാണ് വേഗം രക്ഷപ്പെട്ടിട്ട് കാര്യമുണ്ട്. രാത്രി ആകുമ്പത്തേക്ക് കൂടിയെങ്കിലോ?
കിട്ടില്ലേ നമ്മളെ പുഴ പോലെയാണ്.
നമ്മളെ വാഹനമായിട്ടല്ലേ പോ.
ആ ആകെ
വാഹനാണ്ട് പോവും, കുത്തി മറിഞ്ഞ് കുത്തി മറിഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ട് ആവും അതിൽ കിടന്നിട്ട്.
ഇതാ
വാഹനമായിട്ടില്ല. ഇതൊക്കെ അവിടെ കിടന്ന് ഒഴുകി പോയാല് അവിടെ കിടന്ന് ചാവ് തന്നെ നിർത്തിയുള്ളൂ.
ഇത് കാണാൻ വേണ്ടി ആൾക്കാർ വന്നിക്കണല്ലേ?
കാണാൻ വരികയാണെന്ന് എന്താണ് എങ്ങനെയാണ് പോണെന്ന് അറിയണ്ട ആൾക്കാര്.
ഇല്ല.
റോട്ടിലും വെള്ളം, പാടത്തും വെള്ളം. തൃശ്ശൂര് ദയലിന്ന് വരുന്ന വരവാട്ടത്.
മുണ്ടൂര് സെൻറ്ററിലെത്തിയിട്ട് നമ്മൾ മുണ്ടൂർ സെൻ്ററാണിത്.
നമ്മൾ പതുക്കെ പോണുള്ളൂ.
അവര് പൊക്കോട്ടെ.
വീണ്ടും അടുത്ത വെള്ളക്കെട്ട്. ഇന്ന് പോണ വഴിക്ക് മുഴുവൻ വെള്ളക്കെട്ട് തന്നെയാണ്.
അടുത്ത പുഴ എത്തിട്ടാ. റോട്ടിൽ നിന്ന് പുഴയാണ് ഫുള്ളായിട്ട്.
പുഴയോരത്തിൽ രണ്ട് മൂന്നാമത്തെ പുഴ
പുഴയടുത്ത്
അല്ലേ? അത്ര ഉണ്ടല്ല.
എന്നാലും വെള്ളമുണ്ട്.
നീർക്കോലി കടിച്ചാലും മതി അത്താഴം മുറക്കാനെന്ന് പറഞ്ഞ മാതിരിയാണ് വെള്ളം. വെള്ളം കയറി കഴിഞ്ഞ് വണ്ടി ഓഫായി കഴിഞ്ഞാൽ പെട്ട് മക്കളെ പെട്ട്.
ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ അച്ഛമ്മറ്. ഞങ്ങള് ഭയങ്കര ബ്ലോക്കാണ്. അച്ഛമ്മ എവിടെ? അച്ഛമ്മേനൊന്ന് ഇങ്ങോട്ട് കണ്ടോട്ടെ.
ആയി.
ബ്ലോക്ക് കണ്ടില്ല അച്ഛമ്മരെ, ബ്ലോക്ക്.
ഇതാരാ മേലെ? ഒരു മാസം പത്ത് ഇരുപത്തഞ്ച് ദിവസം
വല്ലാത്ത ദുരിതമാണ് കേട്ടത് കുഴിമന്ദിരം അവിടെയൊക്കെ.
ഇതാ
എന്തൊക്കെയാ കിടക്കുന്നത്?
എത്രാമത്തെ വെള്ളപ്പാട്ടല്ലേ
എന്താടാ പുകയണേ? എടാ പുക.
ആ, എന്നെ വരണ്ട ആവശ്യമില്ല. അവരെങ്ങനെ.
തുറാണത്തുള്ള ആൾക്കാരൊക്കെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോ ഇതിനെക്കാട്ടിയും കൂടുതലാ തുറാണത്തുള്ള ആൾക്കാര്.
ഇതിപ്പോ അതിലെ വണ്ടി കേടുവരുന്നുള്ളതാ വണ്ടി
ഇല്ലല്ലോ, ടയറിന്റെ പകുതിക്കുള്ളൂ.
അല്ലേ?
ആ ഇത് വെള്ളം ഒഴുക്കുള്ള കാരണാ.
പിന്നെ എന്താ നേരത്തെ തീ വന്ന്? എടാ പുക പോണെന്താടാ? ഇന്ന് നമ്മൾ അനുഭവിച്ച് എന്താ വെള്ളം.
ചങ്കളെ ഇവരൊക്കെ പേടിച്ചിട്ടിരിക്കാ ചക്ക. എന്തുപോലെ വെള്ളം വെച്ചിട്ടാ ഇവരുടെ അമ്മയാണ് എന്തായാലും അതിന്റെ ബാക്ക്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വെള്ളത്തിലൂടെയുള്ള ഈ യാത്ര. തോണിയില്ലാതെ നമ്മൾ കാറിലൂടെ യാത്ര ചെയ്യുന്ന സുഖകരമായ.
തൃശ്ശൂരിൽ നിന്ന് വരുന്ന വരവാട്ടാ. അച്ഛമ്മ ടെൻഷൻ അടിച്ചിട്ടായിരിക്കണേ.
തൃശ്ശൂരിൽ നിന്ന് വരുന്ന വരവിൽ നേരിട്ട് ഗുരുവായൂർ അമ്പലത്തേക്ക് വരാനൊരു കാരണം ഉണ്ട് കേട്ടോ. വെള്ളം കെട്ടായിരുന്നു, ആകെ വെള്ളക്കെട്ടായിരുന്നു. അപ്പോൾ ഇവരാകെ പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർക്ക് ഒരു അമ്പലത്തിലൊന്ന് കയറണമെന്നൊരാഗ്രഹം, അത്രയും പേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തി, തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഇതിൻ്റെ വേറൊരു വീഡിയോ അമ്പലത്തേക്ക് പോയിട്ടുള്ള അതിൻ്റെ ഗുരുവായൂർ വീഡിയോ വേറെ ആയിട്ട് ഞാൻ ഇടണ്ട കേട്ടോ.
വന്നെത്തി വന്നെത്തി
അപ്പോൾ ഇത് തൽക്കാലം ഇവിടെ വെച്ചിട്ടാണ് നിർത്താനുള്ള പരിപാടിയാണ്.
വണ്ടിയിൽ പോവട്ടാ.
ഓക്കെ.
അപ്പോൾ ചങ്കളെ ബരനൊക്കെ കൊടുന്നാക്കി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ട് ഞാൻ കിടന്നിട്ടാ. എൻ്റെ ശിവുണ്ണി അത് അപ്പുറത്തും കിടക്കുന്നുണ്ട് കണ്ടാ. ഓക്കെ, അപ്പോൾ അവസാനിച്ചേ.